വിരിപ്പ് കൃഷിയുടെ നെല്ല് സംഭരണ തുക കിട്ടാതായതോടെയാണ് കർഷകർ പ്രതിസന്ധിയിലായിരിക്കുന്നത്. നവംബറിൽ സംഭരിച്ച നെല്ലിന്റെ പണം ഇതുവരെയും കർഷകന്റെ കൈകളിലെത്തിയിട്ടില്ല. കടക്കെണിയിലെത്തിയ കർഷകൻ അടുത്ത കൃഷിയിറക്കാൻ ബുദ്ധിമുട്ടുകയാണ്. kottayam ജില്ലയിൽ 42 കോടിയിലധികം രൂപയാണ് സർക്കാർ കർഷകർക്ക് നൽകാനുള്ളത്.
പിന്നെ കൃഷിയുടെ ഏറ്റവും അവസാനത്തെ ഘട്ടമായിട്ടുള്ള PRS എഴുതുന്ന സമയത്ത്, നെല്ല് കൊടുത്ത് അതിൻ്റെ PRS എഴുതുന്ന സമയത്ത് കയ്യിൽ നിന്നും ക്യാഷായിട്ട് 10,000-ത്തോളം രൂപ ഒരേക്കറിന് നേരിട്ട് മുടക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ദുരിതത്തിലാണ് കർഷകൻ നിൽക്കുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ ഒരു മാസത്തിലേറെയായിട്ട് ഇതിൻ്റെ പണം കിട്ടാതിരിക്കുന്നത്. വലിയ പ്രതിസന്ധിയാണ് കർഷകൻ നേരിടുന്നത്. മാത്രവുമല്ല, അടുത്ത പുഞ്ചകൃഷിക്ക് വീണ്ടും കൃഷി ചെയ്യാനായിട്ടുള്ള കർഷകൻ്റെ മനം മടുക്കുകയാണ്. അവർ പല പാടങ്ങളും ഇത്തവണ കൃഷി ചെയ്തിട്ടില്ല. ഈ പുഞ്ചകൃഷി അവരിറക്കിയിട്ടില്ല.
ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന കർഷകരെ രക്ഷിക്കാൻ സർക്കാർ അടിയന്തര നടപടിയെടുക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. ജനുവരി 10-നകം പണം കിട്ടിയില്ലെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കാനാണ് കർഷകരുടെ തീരുമാനം. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.